Hi friends, welcome to Crisl. കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്ത്യയുടെ സ്റ്റാർ പേസ് ബോളറായിട്ടുള്ള ജസ്പ്രീത് ബുംറയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ കണ്ടിരുന്നു. ആ സ്റ്റേറ്റ്മെന്റിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, എനിക്ക് ഈ ചെറിയ കുട്ടിക്കാലത്ത് അദ്ദേഹം ക്രിക്കറ്റ് കളിച്ച് തുടങ്ങിയ ഒരു കാലഘട്ടത്തിലും പിന്നീട് കുറച്ച് നാളുകളും എനിക്ക് ഒരു ഫോർമലായിട്ടുള്ള ഒരു കോച്ചിങ് എനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത്, അതായത് ഒരു കോച്ചിൻ്റെ ഒരു അസിസ്റ്റൻസ് എനിക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്നത്. പിന്നീട് അദ്ദേഹം കളിച്ച് നമുക്കറിയാം ഗുജറാത്തിന് വേണ്ടി കളിക്കുകയും ഗുജറാത്തിന് വേണ്ടി കളിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പോലും അദ്ദേഹത്തിൻ്റെ കൂടെ കളിച്ചിരുന്ന പാർത്ഥിവ് പട്ടേലിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇതിനു മുമ്പ് നമ്മൾ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് ബുമ്ര ഇത്ര വലിയൊരു ബൗളറായിട്ട് മാറുമെന്നുള്ളത് എനിക്ക് യാതൊരു പ്രതീക്ഷയുമില്ല എന്നുള്ള രീതിയിലായിരുന്നു. കാരണം അതുപോലെയായിരുന്നു ഒരു പ്രത്യേകിച്ചൊരു യോർക്കർ മാത്രം എറിയാൻ സാധിക്കുന്ന ഒരു പെക്യൂലിയർ ആയിട്ടുള്ള ആക്ഷനിൽ ബോൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു ബൗളർ എന്ന് മാത്രമായിരുന്നു അന്ന് ഗുജറാത്തിലെ ഈ ക്രിക്കറ്റ് സർക്കിളിൽ ബുമ്ര അറിയപ്പെട്ടിരുന്നതെന്നാണ് പാർത്ഥിവ് പട്ടേൽ അന്ന് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നീട് മുംബൈ ഇന്ത്യൻസിലേക്കൊക്കെ വന്നപ്പോൾ ഈ ലസിത് മലിംഗയുമായിട്ടുള്ള ഒരു കൂട്ടുകെട്ട്, അല്ലെങ്കിൽ ലസിത് മലിംഗയിൽ നിന്ന് പഠിച്ച ഒരുപാട് കാര്യങ്ങൾ, ഇതൊക്കെയായിരിക്കണം ചിലപ്പോൾ ജസ്പ്രീത് ബുംറയെ ഇത്രയൊരു മികച്ച ബൗളറാക്കിയത് മാറ്റിയതെന്ന് നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്. പല ആളുകൾ അദ്ദേഹത്തിന്റെ ഈ ബൗളിംഗ് ആക്ഷനെ പറ്റിയിട്ട് ഡിസ്കസ് ചെയ്യുകയും എന്തുകൊണ്ട് ഇത്രത്തോളം ഒരു ഡെഡ്ലി ആയിട്ട് ബുമ്ര മാറുന്നു എന്നുള്ളതിനെ പറ്റിയുള്ള വിശദീകരണങ്ങളൊക്കെ പലരും കൊടുക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഇപ്പൊ ഈ അഡ്ലൈഡ് ടെസ്റ്റിന്റെ ഇടയിൽ ഇർഫാൻ പത്താൻ അദ്ദേഹത്തിന്റെ ഒരു വേർഷൻ, അതിനെപ്പറ്റിയുള്ള കൃത്യമായിട്ടുള്ള ഒരു കാര്യങ്ങൾ അദ്ദേഹം വിവരിക്കുന്നത് കണ്ടിരുന്നു. അതിനു മുമ്പ് ഞാൻ ഈ അനിരുദ്ധ് ശ്രീകാന്തും ഇതിനെപ്പറ്റി പറയുന്നത് കണ്ടിരുന്നു. നോർമലി ഒരു ബൗളർ ബോൾ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഈ ബോൾ ചെയ്യുന്ന റൈറ്റ് ആമിൽ ആണ് ബോൾ ചെയ്യുന്നതെങ്കിൽ അത് നമ്മുടെ ഈ തലയുടെ നേരെ മുകളിൽ നിന്നായിരിക്കും ബോൾ റിലീസ് ചെയ്യുന്നതെന്ന് പറയാറുണ്ട്. അതായത് ആ ബോൾ കയ്യിൽ നിന്ന് പോകുന്ന സമയം, റിലീസ് ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് ഈ ഹെഡിന്റെ നേരെ മുകളിൽ നിന്നാണെന്ന് പറയാറുണ്ട്. പക്ഷേ ബുംറയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കുറെ മുമ്പിൽ നിന്നാണ്, ഹെഡിനേക്കാളും കുറെ മുമ്പിൽ നിന്നാണ് ബോൾ റിലീസ് ചെയ്യുന്നത്. ഏകദേശം ഒരു അടിയെങ്കിലും മുമ്പിൽ നിന്നാണ് ബോൾ റിലീസ് ചെയ്യുന്നതെന്നാണ് കഴിഞ്ഞ ദിവസം ഇർഫാൻ പത്താന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നത്. അദ്ദേഹം പറഞ്ഞത് അങ്ങനെയാണ്. അതായത് ബോൾ റിലീസ് ചെയ്യുന്ന ഏരിയ എന്ന് പറയുന്നത് കുറച്ചും കൂടെ മുമ്പിൽ നിന്നാണ്. അപ്പോൾ ആ ഒരു എക്സ്ട്രാ ഒരു സ്പീഡ് ലഭിക്കാനായിട്ട് അത് സഹായിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നോർമലി ഒരു ബൗളർ ബോൾ ചെയ്യുമ്പോൾ ഒരു 140 കിലോമീറ്റർ സ്പീഡിലാണ് ബോൾ ചെയ്യുന്നതെങ്കിൽ ബുമ്ര ഈ കുറച്ച് ഒരടിയെങ്കിലും മുമ്പിൽ നിന്ന് ഇത് റിലീസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സ്പീഡ് നമുക്ക് 140 ആണെങ്കിലും കളിക്കുമ്പോൾ ഒരു 145 എങ്കിലും ഫീൽ ചെയ്യുമെന്നുള്ളതാണ്. ഒരു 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 എക്സ്ട്രാ സെക്കൻഡിന്റെ ഒരു സ്പീഡ് നമുക്ക് ഫീൽ ചെയ്യുമെന്നുള്ളതായിരുന്നു ഇർഫാൻ പതാന്റെയും അനിരുദ്ധ് ശ്രീകാന്തിന്റെയൊക്കെ ഒരു വേർഷൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ബൗളിങ്ങിനെ പറ്റിയിട്ട്. ഞാനിപ്പോൾ ഇത് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, നോർമലി ക്രിക്കറ്റിൽ വരുന്ന കോച്ചിങ്ങിൽ വരുന്ന ഒരുപാട് തെറ്റുകൾ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. നമ്മുടെ നാട്ടിലും മറ്റുള്ള സ്ഥലങ്ങളിലുമൊക്കെ cricketcoaching എന്ന് പറയുന്നത് ഇന്നൊരു വലിയ ഒരു മേഖലയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ പലപ്പോഴും സംഭവിക്കുന്ന മിസ്റ്റേക്കുകൾ എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു ബൗളറെ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ബാറ്ററെ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അയാളെ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു copy book style എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരു ക്രിക്കറ്റിൽ എങ്ങനെയാണ് ബാറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ബൗൾ ചെയ്യേണ്ടത്, ഈ സ്ട്രോക്ക് കളിക്കുമ്പോൾ എന്തൊക്കെയായിരിക്കണം നമ്മുടെ ഒരു പെർഫെക്ഷന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, നമ്മുടെ ബോഡി എങ്ങനെയായിരിക്കണം മൂവ് ചെയ്യേണ്ടത്, കാല് മൂവ് ചെയ്യേണ്ടത്, ഹെഡ് പൊസിഷൻ, കൈ, ഇതിനൊക്കെ പറ്റിയിട്ട് ഒരു കോപ്പി ബുക്ക് സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് അല്ലെങ്കിൽ ഇത് പഠിച്ചിട്ടാണ് പിന്നെ പലരും കോച്ചുമാരായി മാറുന്നത്. കോച്ചാവാനുള്ള ഒരു സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് BCCIയുടെ കീഴിലുള്ള നാഷണൽ ക്രിക്കറ്റ് അക്കാഡമിയിൽ പോയിട്ട് ലെവൽ 1, ലെവൽ 2, ലെവൽ 3 ഇങ്ങനെ കോച്ചിങ് ചെയ്യുക. അത് പല സ്റ്റാൻഡേർഡ്സ് ഉണ്ട് കോച്ചിങ്ങിന്, ഇതൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെയൊക്കെ പഠിപ്പിക്കുന്നതും ഇതേ കാര്യങ്ങൾ തന്നെയാണ്. അതായത് ഇതായിരിക്കണം ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റൈൽ എന്നുള്ള രീതിയിലാണ് പഠിപ്പിക്കുന്നത്. ബൗളർമാരെ സംബന്ധിച്ചും ബാറ്റർമാരെ സംബന്ധിച്ചും അത് തന്നെയാണ്. അപ്പോൾ പല കോച്ചുമാരും ഫോളോ ചെയ്യുന്നതും ഇത് തന്നെയാണ്. അതായത് ഒരു പെർഫെക്ഷനിസ്റ്റ് ആവുക. അതായത് ഒരു ബാറ്ററെ അല്ലെങ്കിൽ ഒരു ബൗളറെ, ഒരു യങ്സ്റ്ററെ, ഒരു പുതിയ പയ്യനെ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവനെ എങ്ങനെ ഒരു കോപ്പി ബുക്ക് സ്റ്റൈൽ പ്ലെയറാക്കി മാറ്റിയെടുക്കാമെന്നുള്ളതാണ് മറ്റ് പല ആളുകളും പല കോച്ചുമാരും പ്രധാനമായിട്ടും ചിന്തിക്കുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടി എത്രത്തോളം പ്രൊഡക്റ്റീവായിട്ട് അവന് മത്സരത്തിൽ പെർഫോം ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളതാണ്. ഞാനിപ്പോൾ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് കോച്ച് ആരാണെന്ന് എന്നോട് പലപ്പോഴും പലരും ചോദിക്കുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്, ഈ കളിച്ചിരുന്ന കാലഘട്ടത്തിൽ നമ്മളെക്കാളൊക്കെ കുറച്ച് സീനിയറായിട്ട് കളിച്ചിരുന്ന ഒരു താരമാണ് മുഹമ്മദ് അസറുദ്ദീൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിനെതിരെ രഞ്ജി ട്രോഫി മത്സരങ്ങളിലൊക്കെ കളിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അന്ന് അദ്ദേഹം ഇന്ത്യൻ ക്യാപ്റ്റനായിരുന്നു. അതുപോലെ തന്നെ ഹൈദരാബാദുമായിട്ട് കേരളം രഞ്ജി ട്രോഫി കളിക്കുമ്പോൾ ഹൈദരാബാദിൻ്റെയും ക്യാപ്റ്റനായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് എനിക്ക് തോന്നിയിട്ടുള്ള, മനസ്സിൽ തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. ഏറ്റവും നല്ല കോച്ചെന്ന് ഞാൻ ആ കാലഘട്ടങ്ങളിൽ പറഞ്ഞിരുന്നത് ഈ മുഹമ്മദ് അസറുദ്ദീൻ്റെ കോച്ച് ആരായിരുന്നു എന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഒരു ജൂനിയർ ക്രിക്കറ്റായി കളിക്കുമ്പോൾ അല്ലെങ്കിൽ ക്രിക്കറ്റിലേക്ക് പിച്ച വെച്ച് തുടങ്ങിയ കാലഘട്ടത്തിൽ അദ്ദേഹത്തിനെ കോച്ച് ചെയ്ത ആരാന്ന് എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹമാണ് ഏറ്റവും ബെസ്റ്റ് കോച്ച് എന്ന് ഞാൻ പറയാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആ ഒരു കാലഘട്ടത്തിലൊക്കെ ഈ ദിലീപ് വെങ്സർക്കറും സുനിൽ ഗവാസ്കറും അടങ്ങുന്ന താരങ്ങൾ അവരൊരു പെർഫെക്ഷനിസ്റ്റുകളാണ്. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ബാറ്റ് ചെയ്യാമെന്ന് ലോക ക്രിക്കറ്റിൽ കാണിച്ചു കൊടുത്ത താരങ്ങളാണ് ഗവാസ്കറും വെങ്സർക്കറും ഒക്കെ. അവരുടെ കാലഘട്ടത്തിലാണ് അസറുദ്ദീൻ ഈ തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ അസറുദ്ദീനെ പോലെ ഒരു പ്ലെയർ, നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ ഒരു ബാറ്റിംഗ് സ്റ്റൈൽ എന്ന് പറയുന്നത് ഔട്ട് സൈഡ് ഓഫ് സ്റ്റമ്പ് വന്ന ബോൾ അവിടെ നിന്ന് എടുത്ത് ലെഗ് സൈഡിലേക്ക് അടിക്കുക, അല്ലെങ്കിൽ ഒരു ഫ്ലിക്ക് പോലെ ഇങ്ങനെ കളിക്കുക, ഈ റിസ്റ്റ് ഒരുപാട് യൂസ് ചെയ്ത് കളിക്കുന്ന ഒരു പ്ലെയറാണ് മുഹമ്മദ് അസറുദ്ദീൻ. അപ്പോൾ അന്ന് അതൊരു തെറ്റായിട്ടുള്ള ഒരു ഇതായിട്ടാണ്, രീതിയായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ കേരളവുമായിട്ടാണ് അദ്ദേഹം ആദ്യമായിട്ടൊരു വൺ ഡേ മത്സരത്തിൽ കളിക്കുന്നത്. കേരളവും ഹൈദരാബാദും തമ്മിലുള്ള മത്സരത്തിനാണ് അദ്ദേഹം അരങ്ങേറ്റം കുറിക്കുന്നത്. അപ്പോൾ അന്ന് കേരളത്തിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സീനിയർ താരങ്ങൾ തമ്മിലുള്ള ഡിസ്കഷനിൽ പോലും ഈ അസറുദ്ദീന് ഒരു വിലയും കൊടുത്തിരുന്നില്ല. അസറുദ്ദീൻ്റെ ബാറ്റിംഗ് എന്ന് പറയുന്നത് ഒട്ടും തന്നെ ഒരു ഇംപ്രസീവ് അല്ല എന്നുള്ള രീതിയിലായിരുന്നു അവർ തമ്മിലുള്ള ഡിസ്കഷൻ പോലും എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മുടെ ഒരു കാലഘട്ടമല്ല, അതിന് മുമ്പുള്ളൊരു കാലഘട്ടമാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നീട് പക്ഷേ അദ്ദേഹം ഇംഗ്ലണ്ടുമായിട്ട് ടെസ്റ്റിൽ തുടക്കം കുറിക്കുകയും ആദ്യ 3 ടെസ്റ്റുകളിൽ തന്നെ 3 സെഞ്ചുറികൾ നേടിക്കൊണ്ടാണ് അദ്ദേഹം തുടക്കം കുറിച്ചത്. അപ്പോൾ ഈ പറഞ്ഞ ആളുകൾ തന്നെ അത് മാറ്റി പറഞ്ഞു. അതായത് കേരളത്തിന്റെ താരങ്ങൾ അന്ന് അദ്ദേഹം മോശമായിരുന്നു എന്ന് പറഞ്ഞവർ അദ്ദേഹം ടെസ്റ്റിൽ അരങ്ങേറ്റം കുറിച്ച് റൺസ് നേടിയപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു സ്റ്റൈലിനെ പുകഴ്ത്തിക്കൊണ്ട് അല്ലെങ്കിൽ അത് മാറ്റി പറഞ്ഞു എന്നുള്ള കഥകൾ നമ്മൾ ഈ കേരള ക്രിക്കറ്റിൽ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് ജസ്പ്രീത് ബുംറയുടെ ഒരു കാര്യമാണ്. ജസ്പ്രീത് ബുംറയുടെ ഈ ആക്ഷൻ അദ്ദേഹത്തിന് അത് കറക്റ്റ് ചെയ്യാതിരുന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇപ്പോൾ പല താരങ്ങളെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ കോപ്പി ബുക്ക് സ്റ്റൈലിൽ കളിക്കുന്ന ആളുകളല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുതി വെച്ചിരിക്കുന്ന പോലെ കളിക്കാനായിട്ട് എനിക്ക് തോന്നുന്നു ഇന്ന് വരെ ലോകത്തിൽ ആർക്കും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ബൗളിങ്ങിൽ നമ്മൾ ഏറ്റവും പെർഫെക്ഷൻ ഉള്ള ഒരാൾ അല്ലെങ്കിൽ ഏകദേശമൊക്കെ നല്ല രീതിയിൽ അതിൻ്റെ റണ്ണപ്പ് അല്ലെങ്കിൽ ആക്ഷനൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്ത് ക്രിക്കറ്റ് നിർത്തിയ ജെയിംസ് ആൻഡേഴ്സൺ ആണെന്ന് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ബാറ്റിങ്ങിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ അറിവിൽ ഞാൻ കണ്ടിരിക്കുന്നതിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ബാറ്റ് ചെയ്യുന്ന ഒരാളെന്ന് പറയുന്നത് സച്ചിൻ ടെണ്ടുൽക്കർ ആയിരുന്നു. അതിനു മുമ്പ് നമ്മൾ ഡോൺ ബ്രാഡ്മാനെ ഒന്നും കണ്ടിട്ടില്ല, അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് ഒന്നും അധികം കണ്ടിട്ടില്ല. അപ്പോൾ ഇവരൊക്കെയാണ് ഏകദേശമൊക്കെ ഒരു പെർഫെക്ഷൻ മീറ്റ് ചെയ്യുന്ന ആളുകളെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മറ്റുള്ളവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം ഒന്നും ഒരു പെർഫെക്ഷനിസ്റ്റുകളൊന്നുമല്ല. ഈ പറഞ്ഞിരിക്കുന്ന ക്രിക്കറ്റിൽ എങ്ങനെയാണ് കളിക്കണമെന്ന് പറഞ്ഞിരിക്കുന്ന രീതിയിലൊന്നും അല്ല പലരും ബാറ്റ് ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കോച്ചിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് വേണ്ടത്? Coaching is all about communication എന്ന് പറയും. നല്ലൊരു കമ്മ്യൂണിക്കേറ്റർ ആയിരിക്കണം. ആ ഒരു കുട്ടിയുടെ മനസ്സിൽ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ, അവൻ്റെ വീക്ക്നെസ്സും സ്ട്രെങ്ത്തും ഒക്കെ മനസ്സിലാക്കി അതിന് വേണ്ട കാര്യങ്ങൾ കൊടുക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം. ഇപ്പോൾ ജസ്പ്രീത് ബുംറയൊക്കെ പല കോച്ചുമാരുടെ കിട്ടിലും ആ ഒരു ചെറിയ പ്രായത്തിൽ കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ബോളിംഗ് ആക്ഷനിലൊക്കെ പിടിച്ച് അതെല്ലാം മാറ്റം വരുത്തി ഒരു നോർമൽ ഒരു എന്താ പറയുക ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഇപ്പോൾ ജെയിംസ് ആൻഡേഴ്സണൊക്കെ ബോൾ ചെയ്യുന്ന രീതിയിലേക്ക് മാറ്റിയിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ഇങ്ങനെ ജസ്പ്രീത് ബുമ്ര എന്ന് പറയുന്ന ഒരു താരമേ ഉണ്ടാവില്ലായിരുന്നു എന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയാനായിട്ട് സാധിക്കും. മറ്റൊരു എക്സാമ്പിൾ എന്ന് പറയുന്നത് ഇപ്പോൾ സ്റ്റീവ് സ്മിത്ത് ആണ്. സ്റ്റീവ് സ്മിത്ത് അദ്ദേഹം ക്രിക്കറ്റിലേക്ക് വന്ന് നമുക്കറിയാം ഒരു ലെഗ് സ്പിന്നറായിട്ടാണ് അദ്ദേഹം തുടക്കം കുറിച്ചത്. ആദ്യ കാലഘട്ടങ്ങളിൽ ഷെയ്ൻ വോണിന്റെ പിൻഗാമി എന്നുള്ള രീതിയിലാണ് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് പോലും അദ്ദേഹത്തിനെ കണ്ടിരുന്നത്. പക്ഷേ പിന്നീടാണ് അദ്ദേഹം ബാറ്റിങ്ങിലേക്ക് വരികയും ബാറ്റിങ്ങിൽ എക്സൽ ചെയ്യുകയും ഇന്നിപ്പോൾ നമ്മൾ ഈ കാണുന്ന പറയുന്ന ഒരു ഫാബ് ഫോറിലൊക്കെ വരികയും ചെയ്തത് അങ്ങനെയാണ്. പക്ഷേ സ്റ്റീവ് സ്മിത്തിന്റെ ബാറ്റിംഗ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു ബാറ്റിംഗ് സ്റ്റൈലിൽ നമ്മൾ ഈ പറയുന്ന ക്രിക്കറ്റിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ബോഡി ലാംഗ്വേജ്, അദ്ദേഹം ബാറ്റ് ചെയ്യുന്ന രീതി, ഇതൊന്നും കൃത്യമായിട്ടുള്ളൊരു കാര്യങ്ങളല്ല. പക്ഷേ അൾട്ടിമേറ്റ്ലി എത്ര പ്രൊഡക്റ്റീവ് ആണ് ആ പ്ലെയർ എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നോക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനൊക്കെ പറ്റി ഇത്രയും ഒരു എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ ജസ്പ്രീത് ബുംറയുടെ ബൗളിംഗ് ആക്ഷനെ പറ്റിയിട്ടുള്ള ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു അത് എന്തുകൊണ്ട് ഇത്രത്തോളം ഒരു പ്രൊഡക്റ്റീവ് ആകുന്നു, എന്തുകൊണ്ട് ഇത്രത്തോളം നന്നായിട്ട് അദ്ദേഹത്തിന് ബോൾ ചെയ്യാൻ സാധിക്കുന്നു, ഈ ആക്ഷനിൽ ബോൾ ചെയ്യുന്നത്, ഇത് ഇല്ലീഗലായിട്ടുള്ള ആക്ഷനാന്നൊക്കെ പറഞ്ഞ് ഓസ്ട്രേലിയയിലെ ആരാധകരും ഒക്കെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ഒരു കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല. കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ കൈയുടെ മുട്ടും മടങ്ങുന്നൊന്നുമില്ല, കറക്റ്റായിട്ടാണ് അദ്ദേഹം ബോൾ ചെയ്യുന്നത് കാണാൻ. അദ്ദേഹത്തിന്റെ റിലീസ് പോയിന്റ് കൊണ്ടാണ് ഈ സ്പീഡ് ജനറേറ്റ് ഇത്രയും ഒരു എക്സ്ട്രാ ഒരു സ്പീഡ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ള ഒരു വാശം ഇപ്പോൾ ഇവരൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിരുന്നു. അപ്പോൾ ജസ്പ്രീത് ബുംറയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഇഞ്ചുറി പ്രോണാണ്. കളിച്ചു തുടങ്ങിയപ്പോൾ തൊട്ട് കുറച്ച് കാലഘട്ടം മാത്രമേ അദ്ദേഹത്തിന് സർവൈവ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞ ആളുകളുമുണ്ട് ഇതിന്റെ കൂട്ടത്തിൽ. പക്ഷേ അദ്ദേഹം നല്ല രീതിയിൽ ഇപ്പോഴും പെർഫോം ചെയ്ത് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്കൊരു നാച്ചുറൽ എബിലിറ്റി ഉണ്ട് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ആ നാച്ചുറൽ എബിലിറ്റിയിൽ കൈവയ്ക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഞാനിത് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ജസ്പ്രീത് ബുംറയുടെ തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിരുന്നു, ഞാൻ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ എനിക്ക് പ്രോപ്പറായിട്ടുള്ളൊരു കോച്ചിങ് കിട്ടിയിട്ടില്ല എന്നുള്ളത്. ലക്കാണെന്നാണ് എൻ്റെ അഭിപ്രായം. പ്രോപ്പറായിട്ട് കോച്ചിങ് കിട്ടിയിരുന്നുവെങ്കിൽ പല കോച്ചുമാരും അദ്ദേഹത്തിനെ കറക്റ്റ് ചെയ്യാനായിട്ടായിരിക്കും ശ്രമിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ ജസ്പ്രീത് ബുമ്ര എന്ന് പറയുന്ന ഒരു ബോളർ പോലും ഈ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഉണ്ടാവുമായിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.